വീണ്ടും ഒരു പൊന്നോണം കൂടി വിരുന്നെത്തുമ്പോൾ പുതുക്കാട് നിവാസികൾക്കായി ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പൂക്കാലമൊരുക്കുകയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതുക്കാട് യൂണിറ്റ്.
വറുതിയുടെ കർക്കിടകവും മഴക്കെടുതിയും പിന്നിട്ട് അതിജീവനത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ഒരോണക്കാലം കൂടി വന്നെത്തുകയാണ്. ഓണക്കാലമെന്നത് വർഷത്തിൽ മറ്റേതൊരു അവസരത്തേക്കാളും അധികമായി വിവിധ കാര്യങ്ങൾ വാങ്ങുന്നതിനുള്ള മുഹൂർത്തം കൂടിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഓണക്കോടികൾ തന്നെ. എത്രയെല്ലാം കുറവുകളുണ്ടെങ്കിലും അത് കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും വാങ്ങുക തന്നെ ചെയ്യും. പിന്നെ ഗൃഹോപകരണങ്ങൾ, ആഭരണങ്ങൾ, മൊബൈൽ ഫോണുകൾ, പലചരക്ക്, പച്ചക്കറി, നിത്യോപയോഗ സാധനങ്ങൾ തുടങ്ങി ഓണക്കാലത്ത് വാങ്ങുവാനുള്ളവയുടെ ലിസ്റ്റ് നീണ്ടതു തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പുതുക്കാടിനും സമീപ പ്രദേശങ്ങളിലും ഉള്ളവർക്കായി പുതുക്കാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നിരവധി ഓഫറുകളുമായി ഓണോത്സവം 2024 സംഘടിപ്പിക്കുന്നത്.
നമ്മുടെ ഷോപ്പിൽ 1000 രൂപയുടെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഗിഫ്റ്റ് കൂപ്പൺ കൊടുക്കുന്നു. അതിന് വലിയ സമ്മാനങ്ങൾ വ്യാപാരി വ്യവസായി പുതുക്കാട് ഏകോപന സമിതി ഗ്രൂപ്പ് കൊടുക്കുന്നുണ്ട്. പിന്നെ പോരാത്തതിന് എല്ലാ ശനിയാഴ്ചകളിലും ഓരോ നറുക്കെടുപ്പുണ്ട്. 1000 വെച്ച് 10 പേർക്ക് കൊടുക്കുന്നുണ്ട്. 1000 രൂപ വെച്ച് 10 പേർക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടെ പുതുക്കാടത്തെ കച്ചവടം പോകാതിരിക്കാൻ വേണ്ടി പുതുക്കാട് വ്യാപാരി വ്യവസായി സംഘടിപ്പിച്ച ഒരു പുതിയൊരു സംരംഭമാണ്. മൂന്നാൽ വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്.
ഓണോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറാണ് നൽകുന്നത്. കൂടാതെ LED TV, fridge, washing machine തുടങ്ങി ആകർഷകമായ അനവധി സമ്മാനങ്ങളും ഒരുക്കിയിരിക്കുന്നു. തുടർച്ചയായ 5 ശനിയാഴ്ചകളിൽ നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യവാന്മാർക്ക് 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും നൽകുന്നുണ്ട്. ബസാർ റോഡിൽ തയ്യാറാക്കിയിരിക്കുന്ന പവലിയനിലാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. ഓരോ ഷോപ്പിൽ നിന്നും നിശ്ചിത തുകയ്ക്ക് സാധനങ്ങൾ വാങ്ങുമ്പോൾ നൽകുന്ന സമ്മാന കൂപ്പണുകൾ നറുക്കെടുത്താണ് വിജയികളെ കണ്ടെത്തുന്നത്. ഈ ഓണക്കാലത്ത് നമുക്കാവശ്യമുള്ളതെല്ലാം പുതുക്കാട് നിന്ന് തന്നെ വാങ്ങിക്കാം. ഈ ഓണക്കാലത്ത് പുതുക്കാട് നിന്നും പർച്ചേസ് ചെയ്യുന്ന ഓരോരുത്തർക്കും നിരവധി സമ്മാനങ്ങളാണ് പുതുക്കാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഓരോ ഷോപ്പുകളിലൂടെയും ഒരുക്കിയിട്ടുള്ളത്. ഈ ഓണോത്സവം 2024-ൽ പങ്കെടുത്ത് പുതുക്കാട് നിന്ന് തന്നെ ഈ ഓണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ വിഭവങ്ങളും വാങ്ങുന്നതിന് എല്ലാവരും പരിശ്രമിക്കണം എന്നാണ് വ്യാപാരികളോടൊപ്പം ഞങ്ങൾക്കും അഭ്യർത്ഥിക്കാനുള്ളത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ബൈജു ദേവസി, NCTV news.